محمد ذكره روح لأنفسنا، محمد شكره فرض على الأمم. اللهم صل على سيدنا محمد. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ആഗോള ഇസ്ലാം മത വിശ്വാസികളെ മുഴുവൻ സന്തോഷത്തിലും ആഹ്ലാദത്തിലും ആക്കിക്കൊണ്ട് റബിയുൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വരികയാണ്. ഈ റബിയുൽ അവ്വൽ 2 ദിവസം കഴിഞ്ഞാൽ നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ ഈ റബിയുൽ അവ്വലിന് വലിയൊരു പ്രത്യേകത ഉള്ളത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനമാണ് നമ്മിലേക്ക് വരുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ ലോകത്ത് കടന്നു വന്നിട്ട് 1500 വർഷം തികയുകയാണ്. ഇവിടെ വളരെ പ്രസക്തമായൊരു കാര്യം, 1,24,000-ത്തിലധികം അമ്പിയാ മുർസലിങ്ങൾ വന്നു. അവരുടെ പിന്തുടർച്ച എന്നോണം ആ പ്രവാചക ശൃംഖലക്ക് സമാപ്തി കുറിച്ചുകൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നു. ആ നബിമാരെല്ലാം പ്രബോധനം ചെയ്ത തൗഹീദിലേക്ക് തന്നെയായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ സമൂഹത്തെ പ്രബോധനം ചെയ്തത്, സമൂഹത്തെ ക്ഷണിച്ചത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമൂഹത്തിൽ, ഉമ്മത്തിൽ ഒരു ഭാഗമാകാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യും. ഞാൻ പറഞ്ഞ പ്രസക്തമായ കാര്യമെന്ന് പറഞ്ഞത് 1500 വർഷം പിന്നിടുമ്പോൾ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് 21-ാം നൂറ്റാണ്ടിലേക്ക് നമ്മൾ പ്രവേശിച്ചപ്പോഴും അള്ളാഹുവിൻ്റെ റസൂൽ അന്ന് കൊണ്ടുവന്ന സന്ദേശങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് കൊണ്ടുവന്ന പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇന്നും അതിൻ്റെ പവറിനൊരു കുറവുമില്ലാതെ അന്നത്തേതുപോലെ തന്നെ പ്രസക്തമായി കൊണ്ട് തന്നെ, അതല്ലെങ്കിൽ ഒന്നുകൂടി ഭംഗിയാക്കി പറഞ്ഞാൽ അതിലേറെ പ്രസക്തമായി കൊണ്ട് ഇന്ന് ഇസ്ലാം ലോകത്ത് നിലനിൽക്കുന്നു. ഇത്ര കണ്ട് പ്രസക്തമായ വേറെ ഒരു മതവും ലോകത്ത് ഇല്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞുപോയ അമ്പിയാക്കന്മാർക്കൊക്കെ അവർ പ്രബോധനം നടത്തിയപ്പോൾ എതിർപ്പുകൾ ഉണ്ടായിരുന്നത് പോലെ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അനുയായികൾക്കും ഇസ്ലാമിനും ശക്തമായ എതിർപ്പുകളും ഒരുപാട് തടസ്സങ്ങളുമൊക്കെ ഉണ്ടായി. കഴിഞ്ഞുപോയ അമ്പിയാക്കൾക്കുള്ളതിനേക്കാൾ കൂടുതലായുള്ള പ്രകോപനങ്ങളും എതിർപ്പുകളും പീഡനങ്ങളും എല്ലാം നബിതങ്ങളും സഹാബത്തും ഏൽക്കേണ്ടി വന്നു. മുസ്ലിം സമൂഹവും ഇസ്ലാമും ഇന്നും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് ഘട്ടങ്ങളിലായി പല സന്ദർഭങ്ങളിലും പല സ്ഥലങ്ങളിലുമായി ഇസ്ലാമിന് നേരെയും മുസ്ലിങ്ങൾക്ക് നേരെയും ഇസ്ലാമിക ചിഹ്നങ്ങൾക്ക് നേരെയുമുള്ള ഇത്തരത്തിലുള്ള പ്രകോപനങ്ങളും അക്രമങ്ങളും എതിർപ്പുകളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതും നടന്നതുമൊക്കെ നമുക്കൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ എതിർപ്പുണ്ടായതിൻ്റെ പേരിൽ, അക്രമങ്ങളുണ്ടായതിൻ്റെ പേരിൽ, പീഡനങ്ങളുണ്ടായതിൻ്റെ പേരിൽ ഒരു വിശ്വാസിയും ഈ വിശുദ്ധമായ മതത്തിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടില്ല എന്നതാണ് സത്യം. ഈ മതത്തിൽ നിന്നതുകൊണ്ട് ഒരുപാട് അവഹേളനങ്ങൾ, പരിഹാസങ്ങളൊക്കെ എനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്, പീഡനങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മതി എന്ന് പറഞ്ഞ് ഈ പുണ്യമതം വെറുത്തുകൊണ്ട് ഇത് സഹിക്കാൻ കഴിയാതെ ഈ ദീനിൽ നിന്നൊരാൾ പുറത്തേക്ക് പോയിട്ടില്ല. മറ്റു പലതിൻ്റെയും പേരിൽ പോയതുണ്ടാകാം. അതാണ് വിശുദ്ധമായ ഈ ദീനുൽ ഇസ്ലാമിന്റെ ഒരു പ്രത്യേകത. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീന് പ്രസക്തമായി നിലനിൽക്കുന്നത് പോലെ തന്നെ ഈ ദീൻ ഇവിടെ കൊണ്ടുവന്ന പരിശുദ്ധമായ ഇസ്ലാമും വിശുദ്ധമായ ഖുർആനും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമവും ലോകത്ത് വളരെയധികം പ്രസക്തമായി കൊണ്ടേയിരിക്കുകയാണ്. എന്നും ഏത് നിമിഷത്തിലും റസൂലുള്ളാഹി തങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. വറഫഅനാ ലക ദിക്റക്. അല്ലാഹു തആല പറഞ്ഞു, നബിയെ, അങ്ങയെ സംബന്ധിച്ചുള്ള പ്രതിപാദ്യം ലോകത്ത് നാം അതുണ്ടാക്കിക്കൊണ്ടേയിരിക്കും, അങ്ങയെ പുകഴ്ത്തൽ നാം ഉയർത്തിക്കൊണ്ടേയിരിക്കും, ഏത് നിമിഷവും അങ്ങയെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആരാധനാ കർമ്മങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെയായി ലോകത്ത് റസൂലുള്ളാഹി തങ്ങളുടെ പേര് പറയാത്തൊരു നിമിഷം കഴിഞ്ഞു പോകുന്നില്ല എന്നതാണ്. ഇത്രക്ക് ചർച്ച ചെയ്യപ്പെടുന്ന, പ്രതിപാദിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം ലോകത്ത് വേറെയില്ല. അള്ളാഹുവിന്റെ റസൂലിനെ, അവിടുത്തെ ചരിത്രങ്ങളെയും അവിടുന്ന് കൊണ്ടുവന്ന സന്ദേശങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോഴും യൂറോപ്യൻ നാടുകളിലൊക്കെ ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഇപ്പോഴും ഒരിക്കലും ഈ ദീനിന്റെ മഹത്വവും ഈ ദീനിന്റെ സൽപ്പേരും നഷ്ടപ്പെടാതെ ഇന്നും ഇത് പ്രസക്തമായി കൊണ്ട് തന്നെ നിലനിൽക്കുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചത്.
യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. എത്ര എതിരാളികൾ ഉണ്ടായിട്ടും ഈ പ്രഭ ഊതിക്കെടുത്താൻ ആരെല്ലാം ഏതെല്ലാം വിധത്തിൽ ശ്രമിച്ചിട്ടും ഏതെല്ലാം ആരോപണങ്ങൾ റസൂലുള്ളാഹി തങ്ങൾക്കും പ്രബോധകർക്കും നേരെ ഉണ്ടായിട്ടും അതിലൊന്നും ഇത് കെട്ടുപോകാതെ അണഞ്ഞു പോകാതെ ഇത് നിലനിൽക്കുന്നു. വല്ലാഹു മുതിമ്മു നൂരിഹി, അല്ലാഹു തആല വിശുദ്ധമായ ദീനിന്റെ പ്രഭ അതിവിടെ പൂർത്തിയാക്കിക്കൊണ്ടേയിരിക്കും. അല്ലാഹു തആല അത് കാലാവസാനം വരെ ഇവിടെ നിലനിർത്തുക തന്നെ ചെയ്യും. റസൂലുള്ളാഹി തങ്ങളുടെ നാമത്തിന്റെ മഹത്വം, അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം, റസൂലുള്ളാഹി തങ്ങൾ കൊണ്ടുവന്ന ഈ സുന്ദരമായ സന്ദേശങ്ങളുടെ മഹത്വം എന്നും പ്രസക്തമായി ലോകത്ത് ഖിയാമത്ത് നാൾ വരെ നിലനിന്നുകൊണ്ടേയിരിക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അത്രക്ക് സുന്ദരമായൊരു മതത്തിന്റെ വാക്താക്കളാണ്. ആ മതത്തിലൊരു കണ്ണിയാവാൻ അവസരം കിട്ടിയവരാണ് നമ്മളൊക്കെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം കടന്നു വരുമ്പോൾ അവസരോചിതമായി മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ പഠിക്കാനും അവിടുന്ന് കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ കൂടുതൽ മനസ്സിലാക്കാനും അവസരോചിതമായി നാം ഉപയോഗപ്പെടുത്തണം. റസൂലുള്ളാഹി തങ്ങളെപ്പറ്റി പഠിക്കാത്തതൊന്നും കൂടെ പഠിക്കാൻ, ഇനി പഠിച്ചതും മനസ്സിലാക്കിയതും തന്നെ ഒരാവർത്തി കൂടെ വായിക്കാൻ നമ്മൾ അവസരം കണ്ടെത്തണം. അതിലൊക്കെ വലിയ പ്രതിഫലങ്ങളുണ്ട്. റസൂലുള്ളാഹി തങ്ങളെ അനുസ്മരിക്കുന്നതിലും അവിടുത്തെ പുകഴ്ത്തുന്നതിലുമൊക്കെയുള്ള പ്രതിഫലങ്ങൾ ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ ഹദീസ് ബർക്കത്തിന് വേണ്ടി പറയുന്നു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി ഇമാം മുസ്ലിമും ഇമാം അഹ്മദ് എന്നവരൊക്കെ ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹൽഖ, ഒരു സംഘം ആളുകൾ വട്ടമിട്ടിരുന്ന് എന്തൊക്കെയോ ചർച്ച ചെയ്യുന്ന, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരിലേക്ക് മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നു. അള്ളാഹുവിന്റെ റസൂൽ അവരിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, മാ അജ്ലസക്കും, എന്താ നിങ്ങളെ ഇപ്പോ ഇവിടെ ഇരുത്തിയ കാര്യം, എന്താണ് നിങ്ങൾക്ക് പണി, നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചപ്പോ അവര് പറയുന്നു, ജലസ്നാ നദ്കുറുല്ലാഹ സുബ്ഹാനഹു വ തആല അലാ മാ ഹദാനാ ലിദീനിഹി വമന്ന അലൈനാ ബിക യാ റസൂലല്ലാഹ്. ഓ നബിയേ, ഈ പരിശുദ്ധമായ ദീനിന്റെ വാക്താക്കളാക്കി അല്ലാഹു തആല ഞങ്ങൾക്ക് ഇതിൽ ഒരു ഭാഗമാകാൻ, അള്ളാഹുവിന്റെ ദീനിൽ ഒരു അംഗമാകാൻ ഞങ്ങൾക്ക് അവസരം കിട്ടിയതിൽ, അള്ളാഹു ഈ ദീനിലേക്ക് ഞങ്ങളെ ഹിദായത്താക്കിയതിന്റെ പേരിൽ ഞങ്ങൾ അള്ളാഹുവിന് നന്ദി ചെയ്തുകൊണ്ടും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടും നിൽക്കുകയാണ്. അതേപോലെ അങ്ങ് ഈ സമൂഹത്തിന്റെ, ഈ സമുദായത്തിന്റെ നബിയായി വന്നതും ഞങ്ങളൊക്കെ നേർവഴിയിലാകാൻ അങ്ങയെ അള്ളാഹു തആല നിയോഗിച്ചതും ഞങ്ങൾക്കുള്ള വലിയ അനുഗ്രഹമാണ്. അതും ഞങ്ങൾ അനുസ്മരിച്ചു. അതിന്റെ പേരിലും ഞങ്ങൾ അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്.
ചുരുക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുകഴ്ത്തിക്കൊണ്ടും അവിടുത്തെ മദ്ഹ് ചെയ്തുകൊണ്ടും അതിന്റെ പേരിൽ റസൂലുള്ളാഹി തങ്ങളൊക്കെ വന്നതിന്റെ പേരിൽ ഈ ദീനിൽ ഒരു അംഗമായതിന്റെ പേരിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടും അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ടും ഇരിക്കുന്ന സഹാബത്തിന്റെ ഇടയിലേക്കാണ് റസൂലുള്ളാഹി തങ്ങൾ അപ്പോൾ കടന്നു വന്നത്. ഈ മറുപടി അങ്ങ് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? എന്ത് എന്നെ മദ്ഹ് പറയുകയോ എന്നെ പുകഴ്ത്തുന്ന മജ്ലിസ് നിങ്ങൾ ഉണ്ടാക്കുകയോ എന്നല്ല. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അത്താനി ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് ഫഅഖ്ബറനി, എന്നോട് ജിബ്രീൽ പറഞ്ഞു തന്നു, അന്നല്ലാഹ തആല യുബാഹി ബിക്കും അൽ മലായിക, നിങ്ങൾ ഈ വട്ടമിട്ടിരുന്ന് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് പുണ്യകരമായ കാര്യമാണ്, മഹത്തായ കാര്യമാണ്. ഇതിൽ സന്തോഷിച്ചു, ഇതിലെ സന്തോഷം മലക്കുകളെ കൂടി അല്ലാഹു തആല അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളെപ്പറ്റി അല്ലാഹു മലക്കുകളോട് പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട് എന്ന് ജിബ്രീൽ എനിക്ക് വിവരം തന്നിരിക്കുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചെയ്യൽ എല്ലാ നന്മയും അതിലുണ്ട്. മുഹമ്മദുൻ മദ്ഹുഹു യശ്ഫീ മിനസ്സഖമി. ഒരുപാട് രോഗങ്ങളെ കൊണ്ട് ചെറുതും വലുതുമായ മരുന്ന് കണ്ടെത്തിയതും കണ്ടെത്താത്തതുമായ ഒരുപാട് ക്യാഷ് ചെലവഴിച്ച് ഒരുപാട് കാലമായിട്ട് ഒരു പരിഹാരം കാണാത്ത പ്രശ്നങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളുമൊക്കെയായി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെയൊക്കെ കൂട്ടത്തിലുണ്ട്. അത്തരം രോഗങ്ങൾക്കെല്ലാം അള്ളാഹുവിന്റെ റസൂലിനെ മദ്ഹ് ചെയ്യൽ മരുന്നാണ്, പ്രതിവിധിയാണെന്ന് ഇമാം ബൂസ്വീരി റഹിമഹുല്ലാഹ് പറഞ്ഞതായി കാണാം. മുഹമ്മദുൻ മദ്ഹുഹു യശ്ഫീ മിനസ്സഖമി, രോഗങ്ങളൊക്കെ അത് സുഖപ്പെടുത്തും അള്ളാഹുവിന്റെ റസൂലിനെ മദ്ഹ് ചെയ്യുക എന്ന കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ മനസ്സിലാക്കാനും അവിടുത്തെ ഇഷ്ടം വെക്കാനും അവിടുത്തെ ഉത്തമ അനുയായിയാകാനും അവിടുത്തെ പേരിൽ സ്വലാത്തുകൾ സലാമുകളൊക്കെ വർദ്ധിപ്പിക്കാനും അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാഹ്. മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളിൽ രോഗികളായ ആളുകൾക്കൊക്കെ നീ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ ബന്ധത്തിലൊക്കെ മരണപ്പെട്ട എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്.